കിടങ്ങൂർ പിറയാർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ പ്രീ പ്രൈമറി വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനവും സ്കൂൾ വാർഷികവും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മോൻസ് ജോസഫ് എംഎൽഎ വർണ്ണക്കൂടാരത്തിന്റെയും വാർഷികാഘോഷത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയ അധ്യയന വർഷത്തിൽ കൂടുതൽ കുട്ടികളെ സ്കൂളിലേക്ക് ആകർഷിക്കുവാൻ അധ്യാപകരും പിടിഎ കമ്മിറ്റിയും പരിശ്രമിക്കണമെന്നും മറ്റൊരു സ്കൂളിലും ഇല്ലാത്ത സാധ്യതകളാണ് പിറയാർ ഗവൺമെന്റ് സ്കൂളിലുള്ളതെന്നും മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു.
ഞാനത് കാണുകയുണ്ടായി. മറ്റ് സ്കൂളിൽ ഉള്ളതിനേക്കാൾ ഒരു പടി കൂടി മുൻപിലാണ് പിറയാർ സ്കൂളിൽ ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. വളരെ ഭംഗിയായി, വളരെ ശ്രദ്ധേയമായി, ഗവൺമെൻറ് നിർദ്ദേശിക്കുന്നതിന്റെ അപ്പുറത്ത് ഇവിടെ കാര്യങ്ങൾ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. നാലിടങ്ങളിലായി കുട്ടികൾക്ക് അവരുടെ മനസ്സിനെയും അവരുടെ ചിന്തകളെയും എല്ലാം കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിലുള്ള ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും നൂതനമായ രീതിയാണ് ഇവിടെ കൃത്യമായി നടപ്പാക്കിയിട്ടുള്ളത്. അതിന് സ്കൂൾ ഹെഡ്മിസ്ട്രസിനെയും ഇപ്പോഴത്തെ ഹെഡ്മിസ്ട്രസിനെയും അതുപോലെ തന്നെ മുൻ ഹെഡ്മിസ്ട്രസിനെയും, പഴയ ഹെഡ്മിസ്ട്രസിന്റെ സമയത്താണ് തുടങ്ങിയത്, ഇപ്പോഴത്തെ ഹെഡ്മിസ്ട്രസിന്റെ സമയത്ത് പൂർത്തീകരിച്ചു. രണ്ടുപേരെയും ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അവർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ ഉറപ്പാക്കുന്നതിനായി വിവിധ പഠന പ്രവർത്തന സാധ്യതകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വർണ്ണക്കൂടാരം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അകത്തും പുറത്തും കളിയിടം, ഹരിതയിടം, പഞ്ചേന്ദ്രിയ ഇടം, നിർമ്മാണ ഇടം, കരകൗശല ഇടം, ഗണിത ഇടം, ഭാഷാ വികസന ഇടം എന്നിങ്ങനെ 13 ഇടങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അത്യാധുനിക സംവിധാനങ്ങൾ, ശിശു സൗഹൃദ ക്ലാസ് റൂം, വിനോദോപകരണങ്ങൾ തുടങ്ങിയവയെല്ലാം സ്കൂളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടന യോഗത്തിൽ കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ എം ബിനു അധ്യക്ഷനായിരുന്നു.
ശിശുവികാസ ശേഷി പരിപോഷിപ്പിക്കുന്നതിനുമൊക്കെ നടത്തുന്ന ശാസ്ത്രീയമായ വിദ്യാഭ്യാസ രീതിയാണ് ഈ വർണ്ണക്കൂടാരത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി കേരള സംസ്ഥാന ഗവൺമെൻറ് പൊതുവിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് എസ്എസ്കെയുടെ സ്റ്റാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരളത്തിലെ എല്ലാ പ്രീ പ്രൈമറി സ്കൂളുകളും സർക്കാർ പ്രീ പ്രൈമറി സ്കൂളുകളിലും വർണ്ണക്കൂടാരം സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യമാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്.
എസ്എസ്കെ ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ കെ ജെ പ്രസാദ് പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ doctor Mercy John, Ashok Kumar Poothamana, Kidangoor panchayat vice president Tina Maliyakkal, standing committee അധ്യക്ഷരായ സുരേഷ് P G, Sanalkumar, Deepalatha, മുൻ പ്രസിഡന്റുമാരായ തോമസ് മളിയക്കൽ, ബോബി മാത്യു, പഞ്ചായത്ത് അംഗങ്ങൾ, SSK Kottayam DPO doctor Anitha S, BPC Bijimon K S, BRC trainer Aneesh Narayanan, Prayar school മുൻ HM Sreekala S, headmistress Sabitha S, PTA president Biju P K, pre primary അധ്യാപിക നിർമ്മല C N, school leader Krishnanjali P B എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.